നമ്മുടെ അർജുൻ സുന്ദരേശൻ ആർ ജെ യു എല്ലാവർക്കും അറിയാം. അപ്പം കുറേ നാളുകൾക്ക് ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ച്. അപ്പം ഇൻഫ്ലുവൻസേഴ്സിന് എന്തായാലും മൊത്തത്തിൽ നല്ല കാലമാണ്. അതായത് ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന പലതരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകളെ കുറിച്ചൊക്കെ അല്ലെങ്കിൽ പ്രൊമോഷൻ ആപ്പുകളെ കുറിച്ചൊക്കെ എന്താ ഭയങ്കരമായ രീതിയിൽ ചർച്ച നടക്കുകയും കുറേ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അക്കൗണ്ട് അടക്കം എല്ലാം അടിച്ചു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ thampisvlog എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. അതായത് പുള്ളി ഗീവ് അവേ പരിപാടിയാണ് പുള്ളി മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അർജുൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിൽ ഗീവ് അവേ കൊടുക്കുന്നവരെ പറ്റി ട്രോളിക്കൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതിനകത്ത് പലതരത്തിലുള്ളതുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടും മുഖം കാണിക്കാത്ത, ഇപ്പം ഇപ്പം ഫേസ് റിവീലിംഗ് നടത്തും, ഇപ്പം ഫേസ് റിവീലിംഗ് നടത്തും എന്ന് പറഞ്ഞ് കണ്ടന്റ് നീട്ടി വലിച്ചുകൊണ്ട് പോകുന്ന കുറേ യൂട്യൂബേഴ്സിനെ കുറിച്ചും ഇതുപോലെ ഗീവ് അവേ കൊടുത്ത ആൾക്കാരെ പറ്റിക്കുന്നു എന്ന് പറഞ്ഞൊക്കെ ഒരുപാട് ഒരു നല്ല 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 തരത്തിലുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേർക്കൊക്കെ അത് കൊണ്ടു, ആരുടെയും പേര് പറഞ്ഞിട്ടൊന്നും അല്ല ചെയ്തതെങ്കിൽ പോലും കുറച്ച് പേർക്കൊക്കെ അത് കൊണ്ടു. അപ്പം തമ്പീസ് വ്ളോഗിലെ ആ പുള്ളി വന്നിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പണ്ട് പറഞ്ഞ പോലെ സിനിമ സിനിമ എടുത്തിട്ടേ സിനിമേനെ കുറ്റം പറയാവുള്ളൂ, അല്ലെങ്കിൽ സിനിമ എന്താണെന്ന് അറിഞ്ഞിട്ടേ സിനിമേനെ കുറ്റം പറയാവുള്ളൂ എന്ന് പറയുന്നത് പോലെ നീയൊക്കെ എന്തേലും ചെയ്തിട്ട് വന്ന് കുറ്റം പറയുക എന്നുള്ളൊരു ലൈനാണ് ഈ തമ്പീസ് വ്ളോഗിലെ ആ ചേട്ടനെടുത്തത്. അതായത് നീയൊക്കെ എന്തേലും കൊടുക്ക്, എന്നിട്ട് വന്നിട്ട് എന്നെ കുറ്റം പറ എന്നുള്ള രീതിയിലാണ്. അപ്പം നമ്മളൊന്നും ചെയ്യാത്തവർക്ക് മറ്റൊരാളെ കുറ്റം പറയാൻ പറ്റില്ലേ? അതായത് ഇപ്പം ഇപ്പം ഗീവ് അവേ കൊടുത്ത് ആൾക്കാരെ പുള്ളി പറ്റിക്കുമെന്നല്ല കേട്ടോ പറയുന്നത്. അതായത് ഗീവ് അവേ കൊടുത്ത് ഒരാൾ കുറേ പേരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് പറയാൻ പാടില്ലേ, ചേട്ടാ നിങ്ങൾ കാണിക്കുന്ന തെണ്ടിത്തരമാണ്, അല്ലെങ്കിൽ അവൻ കാണിക്കുന്ന തെണ്ടിത്തരമാണെന്ന് നമുക്ക് പറയണമെങ്കിൽ നമ്മൾ ഗീവ് അവേ കൊടുത്താലാണ് നമുക്ക് പറയാൻ പറ്റൂ. അതെന്ത് ന്യായമെന്ന് മനസ്സിലാവുന്നില്ല. അത് നേരത്തെ പറഞ്ഞ പോലെ എഡിറ്റിംഗ് അറിഞ്ഞിട്ട് എഡിറ്റിങ്ങിനെ കുറിച്ച് കുറ്റം പറ, അല്ലെങ്കിൽ സിനിമ നിങ്ങളൊരു സിനിമ പിടിക്ക്. സാധാരണക്കാരൊക്കെ ഒരു സിനിമ പിടിച്ചിട്ട് സിനിമേനെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പം ഈ തമ്പീസ് വ്ലോഗിലെ പുള്ളി കൊടുക്കുന്നത് പോലെ വലിയ വലിയ ബ്രാൻഡുകളൊക്കെ കൊളാബ് ചെയ്തിട്ട് അവർ കാറ് ഗീവ് അവേ കൊടുക്കുന്ന പോലെ നമുക്ക് കാറൊക്കെ ഗീവ് അവേ കൊടുത്തിട്ട് കാറ് ഗീവ് അവേ കൊടുക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഒരു സാധാരണക്കാരനെ അല്ല. അപ്പം ആ പറയുന്നതിൽ വലിയ ന്യായം ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. പിന്നെ പുള്ളീൻ്റെ വീഡിയോൻ്റെ അടിയിൽ കുറേ കണ്ടു കേട്ടോ. അതായത് ഇനി എൻ്റെ മോന് നാല് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കാറ് കിട്ടിയിട്ടുണ്ട്, സാധനം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ കാണുന്നുണ്ട്. എങ്കിൽ പോലും നമ്മളൊക്കെ കുറേ ഗീവ് അവേക്ക് വേണ്ടി ഇങ്ങനെ മെൻഷൻ ചെയ്ത് കമൻറ്റൊക്കെ അടിച്ച് നടന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ആ പരിപാടി നിർത്തി. അപ്പോൾ പിന്നെ ഈ വലിയ വലിയ ബ്രാൻഡുകളുടെ കാറുകളൊക്കെ എന്തിനാണ് ഗീവ് അവേ കൊടുക്കുന്നത് എന്നുള്ള കാര്യം അറിയത്തില്ല. അതായത് അവർക്ക് എന്ത് പ്രൊമോഷൻ കിട്ടാൻ? ഇപ്പോൾ അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം ചാനലോ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് ചാനലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാലോ ഫോളോ ചെയ്തിട്ടാലോ ഇപ്പം ആ വലിയ വലിയ കമ്പനികൾക്കൊക്കെ എന്താ ഗുണം അറിയത്തില്ല. എന്താണെങ്കിലും അപ്പം എല്ലാം നന്മയ്ക്ക് വേണ്ടിയാന്ന് പറയരുത്, സ്വന്തമായിട്ട് നല്ല പൈസ കിട്ടുന്നുണ്ട്, എന്നിട്ടാണ് ഗീവ് അവേ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. പക്ഷെ ആർക്കൊക്കെ ഗീവ് അവേ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ ഇനി അടുത്തത് ആർ ജെ യു അർജുൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ അർജുനും അത്ര വലിയ നല്ല ഇൻഫ്ലുവൻസറൊന്നുമല്ല. മറ്റുള്ളവരെ നമുക്ക് വിമർശിക്കാം, അതുപോലെ തന്നെ ആർ ജെ യുവിനെയും തിരിച്ച് വിമർശിക്കുന്നുണ്ട് ആൾക്കാർ. അതായത് പലതരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ, നേരത്തെ പറഞ്ഞ പോലെ സുപ്പി ലൂഡോ, ഒരു രൂപ കളിച്ച് ഞാൻ ലക്ഷങ്ങളുണ്ടാക്കി, അല്ലെങ്കിൽ ഒരു രൂപ വെച്ചിട്ടേ ഉള്ളൂ ഞാൻ, അപ്പത്തിന് എനിക്ക് ലക്ഷങ്ങൾ കിട്ടി എന്ന് പറഞ്ഞ് സുപ്പി ലൂഡോൻ്റെ ഒരു പരസ്യം അടക്കം ബിനോമോ ആപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ബിനോമോ ആപ്പൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള സാധനമാണ് കേട്ടോ, വെറും അബദ്ധമാണ്. അപ്പം ഈ സുപ്പ് സുപ്പി ലൂഡോയിൽ ഒരു രൂപ വെച്ചിട്ട് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കിയ അർജുന് പിന്നെ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത്. പണ്ടൊക്കെ വീഡിയോ ഇട്ടാലായിരുന്നു വരുമാനം കിട്ടും, ഇപ്പം പുള്ളി വീഡിയോ ഇട്ട് കാണുന്നില്ല. അപ്പോൾ മിക്കവാറും സുപ്പി ലൂഡോ കളിച്ച് പൈസ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും ഇപ്പോൾ വീഡിയോ ഇടാനൊക്കെ മടി. കാരണം ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടല്ലോ ഒരു രൂപ വെച്ച്. പക്ഷേ ഇത് നേരത്തെ പറഞ്ഞതുപോലെ പല തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ലക്ഷങ്ങളാണ് അവർക്ക് കിട്ടുന്നത്. എന്നിട്ട് സമൂഹത്തിനൊരു പ്രതിബദ്ധതയില്ലാതെ ആൾക്കാരെ കുഴി കൊണ്ട് ചാടിക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ പൈസ കിട്ടി എന്ന് പറഞ്ഞതിൻ്റെ തെളിവ് കാണിക്കുക, ഇതാ ഞാൻ ഒരു രൂപ ഇട്ടിട്ടുള്ളൂ, ഒരു രൂപ കിട്ടിയപ്പോൾ എനിക്ക് ഇത്ര ലക്ഷങ്ങൾ കിട്ടി എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് സെറ്റ്, കിട്ടിയ പൈസ കിട്ടിയ കാര്യമാണല്ലോ പുള്ളി പറയുന്നത്. അല്ലാതെ ചുമ്മാ വന്നിട്ട് ആൾക്കാരെ കുഴി ചാടിക്കാനായിട്ട് ഒരു സാധനം വന്ന് പറയില്ല. അപ്പം ഈ ഗീവ് അവേ കൊടുക്കുന്നവരെല്ലാം നാട്ടുകാരുടെ നന്മയ്ക്കാന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ ഈ റിയാ അവരെ കുറ്റം പറയുന്നവരും നാട്ടുകാരുടെ നന്മയ്ക്കായിട്ട് കുറ്റം പറയാമെന്ന് ഞാൻ പറയുന്നില്ല. അതിപ്പോൾ മനസ്സിലായല്ലോ, R J U give away കൊടുക്കുന്നവർ കുറ്റം പറയുന്നു, അപ്പത്തേനും അർജുൻ്റെ കുറേ സംഭവങ്ങൾ ബാക്കിയുള്ളവർ പൊക്കി എടുത്തുകൊണ്ട് വന്നു. അപ്പം ഇത് ഒരു രസത്തിൽ അങ്ങ് കണ്ടാൽ മതി. ഒരു ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷൻ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, റിയാക്ഷൻ, ഹെൽത്തി ആയിട്ടുള്ള റിയാക്ഷൻസ് ആയിട്ട് കണ്ടാൽ മതിയല്ല. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വലിയ കാറുകളും ഇത്രയും വലിയ പൈസയൊക്കെ ഒരാൾക്ക് വെറുതെ കൊടുക്കുക, ഗീവ് അവേ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, നമ്മുടെ നിക് വ്ളോഗ്സ് ഒക്കെ ഇടയ്ക്ക് ചെയ്യുന്ന പോലെ നിക് വ്ളോഗ്സ് ആണെങ്കിലും ഈ സാധനം കൊടുക്കുന്നത്, വീടൊക്കെ വെച്ച് കൊടുക്കുന്നതും ഇത് കൂട്ട് ബെറ്റിംഗ് ആപ്പുകൾ, അതായത് നൂറ് പേരെ പറ്റിച്ച് ഒരാൾക്ക് നന്മ ചെയ്യുന്ന പരിപാടിയാണ് നിക് വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്നത്. എല്ലാ വീഡിയോസും അങ്ങനെയൊന്നല്ല, എങ്കിൽ പോലും കുറേയൊക്കെ അങ്ങനെയാണ്. പുള്ളീൻ്റെ ഈ സുപ്പി ലൂഡോയിൻ്റെയും റമി സർക്കിളിൻ്റെയും ഒക്കെ പ്രൊമോഷൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ തമ്പീസ് വ്ളോഗിലെ പുള്ളി പുള്ളി എന്തിനാണ് ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നത്? പുള്ളിക്ക് സമൂഹത്തിനോട് അത്ര നല്ല കാര്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, അവർക്ക് വേണ്ടി നല്ലൊരു വീഡിയോ ചെയ്തിട്ട് അത് അർഹതപ്പെട്ടവർക്ക്, ചുമ്മാ ഈ കാറും ഈ ലക്ഷങ്ങളുടെ കാറൊക്കെ ഒരു സാധാരണക്കാരന് കിട്ടിയിട്ട് അവൻ അതിൻ്റെ മെയിൻ്റെനൻസ്, ഇപ്പോൾ ബി എം ഡബ്ല്യു കാറ് ഒരു സാധാരണക്കാരന് കിട്ടി, ഇപ്പം എനിക്കാണെങ്കിൽ ഒരു ബി എം ഡബ്ല്യു കാറ് മേടിക്കാം, പക്ഷേ അതിൻ്റെ ബാക്കി മെയിൻ്റെനൻസ് പണിയും അതിന് എണ്ണയടിക്കലൊക്കെയാണ് അതിലും വലിയ ചിലവ്.
അപ്പോൾ അതിനേക്കാളും നല്ലത് സമൂഹത്തിനോട് ഭയങ്കര പ്രതിബദ്ധതയാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ എനിക്ക് കുറേ ആൾക്കാർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ അവരെ അവർ അവരെ സ്പോൺസറാക്കി നല്ല രീതിയിലൊരു വീഡിയോ അവർക്ക് ചെയ്തു കൊടുക്കുക. എന്നിട്ട് നല്ല വീട് വെക്കുന്ന വീഡിയോ, ഒരു വീടൊക്കെ വെച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അല്ലാതെ ഒരു വീടുള്ളവന് വീണ്ടും വീട് വെച്ച് കൊടുക്കുന്നതിൽ കാര്യമില്ല, അല്ലാതെ ഒരു കാറുള്ളവന് വീണ്ടും കാറ് കൊടുക്കുന്നതിൽ കാര്യമില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ എന്താ പറയുക, ഗീവ് അവേ കൊടുക്കുന്നതും അത്ര വലിയ വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ പക്ഷെ നമുക്ക് വിമർശിക്കാം. വിമർശിക്കുന്നതിൽ arjyou കാണിച്ചത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വിമർശിക്കുമ്പം നമുക്കും തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിലും പണ്ടും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഈ സുപ്പിയിൽ വീടോ റമി സർക്കിള്. പക്ഷെ ആ കാലത്തൊന്നും ഇത്രത്തോളം ഭീകരമായ രീതിയിൽ ഇതിൻ്റെ ചതിവുകളും വഞ്ചനകളൊന്നും അറിയാതിരുന്നൊരു സമയത്താണ് അവരൊക്കെ ഇത് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇപ്പോഴും ഇതിനു വേണ്ടി പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്ന സിനിമാ നടന്മാരും ഈ ഇൻഫ്ലുവൻസേഴ്സൊക്കെ എന്തിനാണ് ഇപ്പോഴും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ രീതി നോക്കുമ്പോൾ അർജുൻ്റെ ഭാഗത്ത് വലിയൊരു തെറ്റുണ്ട്. അപ്പം പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ.